കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ പരമാത്മനേ പരമസദ്ഗുരവേ നമഃ. ഓം നമോ നാരായണായ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. യസ്യ ദ്വിരതവക്ത്രാദ്യ പാരിഷദ്യ പരശരം വിഘ്നം നിഘ്നന്തി സതതം വിഷ്വക്സേനം തമാശ്രയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേപൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം അസ്യ ശ്രീ വിഷ്ണു ദിവ്യ സഹസ്രനാമസ്തോത്രമഹാമന്ത്രസ്യ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷി അനുഷ്ഠിപ്യചന്ദ ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണോ ദേവത. അമൃതാംശുദ്ഭവാൻ ദേവകീനന്ദന സൃഷ്ടേതി ശക്തി ഉത്ഭവക്ഷോഭണോ ദേവ ഇതി പരമോ മന്ത്ര ശംഖബ്രഹ്മന്തകീ ചക്രേതി കീലകം ശാർങ്ങധന്വാഗദാധര ഇത്യസ്ത്രം തദാംഗപാണിരക്ഷോദ്ഗ ഇതി നേത്രം ത്രിസാമസാമഗസാമേതി കവചം ആനന്ദം പരബ്രഹ്മേതി യോനി. ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃത് ഭൂതകൃത് ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷരേവ ച യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ. സർവസർവ ശിവസ്ഥാണുർഭൂതാതിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വര. സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസന അനാദിനിധനോ ദാതാ വിധാതാദാതിരുത്തമ. അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ അമരപ്രഭോ വിശ്വകർമാ മനുത്വഷ്ടാസ്തവിഷ്ടസ്തവിരോ ധ്രുവ. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർദന പ്രബോധസ്ഥികഗുപ്ധാമാ പവിത്രം മംഗളം ബലം. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. ഈശ്വരോ വിക്രമീ ധന്യീ മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാദർശ ആത്മവാൻ സുരേശ ശരണം ശർമ്മ വിശ്വരേത പ്രജാഭവ അകസംവത്സരോ വ്യാള പ്രത്യയ സർവദർശന അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാധിരച്യുത വൃഷാകപിരമേയാത്മാ സർവയോഗ വിലശ്രുത വസർവസുമനാ സത്യസമാത്മാ സംവിധ സമ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി രുദ്രോ ബഭുശിരാ ബഭ്രുർവിഷയോനിച്യുതിശ്രവ അമൃത ശാശ്വതസ്ഥാണുർവരാരോഹോ മഹാതപ.
രുദ്രോ ബഹുശിരാ ബഭുർവിഷയോ നിശ്ചിശ്രവ